Love ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് യാത്ര പോവുകയാണ്, ഒരു One Day Trip. അപ്പോൾ ഇതാ സമയം 6 മണിയായി. നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ. പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോവാം. നമ്മൾ ആദ്യം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്.
ഇരുട്ടാണ്, കാണൂല. ഇങ്ങനെ കുഞ്ഞാറ്റെ ഇല്ല, ആരെയും കാണൂല. പുറത്തുള്ള കാഴ്ചകൾ മാത്രം കാണുള്ളൂ. ഓക്കെ, അപ്പം ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കാണാം. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതാ പോവാണ്. ഇങ്ങനെ കുഞ്ഞാറ്റെ
ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ എറണാകുളത്തേക്ക് നേരെ ടിക്കറ്റൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറി, ഷൊർണൂർ വരെയുള്ള ട്രെയിനാണേ. ട്രെയിനിൽ കയറിയിട്ട് ഞങ്ങളൊന്നും ഭക്ഷണമൊന്നും കഴിക്കാതെ ഇവിടുന്ന് പോയത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. ഒരു ചായയും സമൂസയും വാങ്ങി കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ചായയും സമൂസയും തന്നെ. അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഷൊർണൂർക്ക് യാത്ര തുടങ്ങി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കിട്ടിയതിൻ്റെ കുശുമ്പാണ് കേട്ടോ ഇവർക്ക് കാണുന്നത്, ഇവരെ മുഖത്ത്. വിജനമായ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. ആരുമില്ല, ട്രെയിനുകളും ഇല്ല, ആളുകളും ഇല്ല, ഞങ്ങൾ മാത്രം. നല്ല അടിപൊളി കാറ്റുണ്ടായിരുന്നു. ഞങ്ങൾ ആ കാറ്റൊക്കെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ഇങ്ങനെ നടന്നു, കുറച്ച് കളിച്ചു കുട്ടികളൊക്കെ, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആലുവയിൽ ട്രെയിൻ ഇറങ്ങി നേരെ മെട്രോ സ്റ്റേഷനിലേക്ക്. അപ്പം എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളിൽ ഒന്നാട്ടത് ഈ മെട്രോയിലൊന്ന് കയറുക എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാട്ടോ മെട്രോ കാണുന്നതും കയറാൻ പോണത്. ഞാൻ കേട്ടിട്ടുണ്ട് മെട്രോ മെട്രോ എന്നുള്ളത്. പിന്നെ ഇങ്ങനെ TV-യിലൊക്കെ നമ്മൾ കാണുമല്ലോ, അങ്ങനെ കാണാറുണ്ട്. അല്ലാതെ എനിക്ക് ഈ മെട്രോയിൽ കയറിയിട്ടില്ല.
കുഞ്ഞാറ്റ പോണില്ലേ?
നോക്കിയേ, ഇല്ലാന്ന് പറഞ്ഞ കുഞ്ഞാറ്റോളം അച്ഛൻ വിളിച്ചപ്പോൾ ഓടുന്ന ഓട്ടം കണ്ടോ? കുരുപ്പ്. കൊച്ചിയിലെ റോഡിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് രണ്ടാമത്തെ ആഗ്രഹത്തിലേക്ക് നടന്നു കയറുകയാണ്.
വാവ്, lulumall lulumall.
മെട്രോയിൽ നിന്ന് ലുലുമാളിലേക്കുള്ള നടപ്പാതയിലൂടെ നടന്ന് ലുലുമാളിലേക്ക് കയറുകയാണ്. ഇത്രയധികം ബ്രാൻഡഡ് ഷോപ്പുകൾ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാട്ടോ.
ഏതിലെ വന്നാലും ഒരു സ്ഥലം, ഏതിലെ വന്നാലും ഒരേപോലെ ബ്രാൻഡഡ് അല്ലേ?
ഗ്ലാസ് ലിഫ്റ്റ് കയറിയപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആദ്യം തന്നെ തിന്നാനുള്ള സ്ഥലം തിരയുന്നു ഞങ്ങൾ കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ അവസാന സ്ഥലം കണ്ടുപിടിച്ചേ.
മോമോ അൽബേക്ക്.
ടാക്കോബെൽ, ഹമാസ് ഷവർമ.
ഈ കണ്ട സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് ബോധിച്ചില്ല. അവസാനം ഞങ്ങൾ ആഗ്രഹിച്ച സാധനം കണ്ടെത്തി. ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഞാനും കുട്ടികളും KFC കഴിക്കണത്. ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു KFC കഴിക്കണം എന്നുള്ളത്. അതിൻ്റെ ഒരു സന്തോഷമാണ് കുട്ടികളുടെ മുഖത്ത് കാണുന്നത് കേട്ടോ. എനിക്കും ഭയങ്കര സന്തോഷമായേ. ഞാൻ ആഗ്രഹിച്ചത് ഞാൻ കണ്ടെത്തി. പിന്നെ ദാ കിങ്ങിണിയും കുഞ്ഞാറ്റി ആഗ്രഹിച്ചത് അവരും കണ്ടെത്തി. ഇനി അങ്ങോട്ടേക്ക്. ഇതൊക്കെ ഇവർക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അവർ എൻജോയ് ചെയ്തു. സ്ലോ മോഷനിൽ എൻ്റെ ഒരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് ആ പണ്ടാരം കണ്ടോ, ഞാൻ വീഴാൻ പോണ വീഡിയോ തന്നെ കറക്റ്റ് എടുത്ത്. ഇനി വീട്ടമ്മമാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്തേക്കാട്ടോ. എന്തെടുക്കണം എന്നുള്ളത് ആകെ കൺഫ്യൂഷനായിട്ടോ. പക്ഷെ എനിക്ക് എൻ്റെ കണ്ണൊക്കെ പോവുക കോസ്മെറ്റിക്സ് ഏരിയയിലേക്കാണ്. ഈ യാത്രയിൽ ഞങ്ങൾ വാട്ടർ മെട്രോയിലും കൂടെ പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഹൈപ്പർ മാർക്കറ്റിൽ ഞങ്ങൾക്ക് ഒരുപാട് സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ ട്രെയിനിൻ്റെ സമയമായതുകൊണ്ട് ഞങ്ങൾ വാട്ടർ മെട്രോയിലുള്ള പോക്ക് മാറ്റി വെച്ചു, നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അപ്പം ഇനി അടുത്ത ആദ്യത്തെ യാത്ര ഇനി വാട്ടർ മെട്രോ തന്നെയാണ്.